Hi all, welcome to my channel. ഇന്നത്തെ വീഡിയോയിൽ യു എ ഇയിലേക്ക് ജോലി നോക്കുന്നവർക്ക് പറ്റിയൊരു അവസരത്തെക്കുറിച്ചാണ് പറയുന്നത്. പ്രമുഖ കമ്പനിയായ ലുലു ഗ്രൂപ്പ് ഇന്റർനാഷണൽ ഇപ്പോൾ വിവിധ തസ്തികകളിലേക്ക് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നു. വിവിധ യോഗ്യതയുള്ളവർക്കായി അനവധി ഒഴിവുകളാണുള്ളത്. ഏതൊക്കെ ഒഴിവുകളാണ് വന്നിരിക്കുന്നതെന്ന് ഡീറ്റെയിലായി നോക്കാം. ഇൻ്റർവ്യൂ വഴിയാണ് സെലക്ഷൻ പ്രോസസ്സ് നടക്കുന്നത്. ആദ്യമായിട്ട് പറയുന്നത് മാർക്കറ്റിംഗ് ഓപ്പറേഷൻ എക്സിക്യൂട്ടീവ് ആണ്. എം ബി എ മാർക്കറ്റിംഗ് ഉള്ളവർക്ക് ഈ വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാം. മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. മുപ്പത് വയസ്സിന് താഴെയുള്ളവർക്കാണ് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിലേക്ക് അപേക്ഷിക്കുവാൻ യോഗ്യതയുള്ളത്. അടുത്തത് അക്കൗണ്ടന്റിൻ്റെ വേക്കൻസി ഉണ്ട്. എം കോം യോഗ്യതയുള്ളവരെയാണ് ഈ വേക്കൻസിയിലേക്ക് തിരഞ്ഞെടുക്കുന്നത്. മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. മുപ്പത് വയസ്സിന് താഴെയുള്ളവരായിരിക്കണം അപ്ലൈ ചെയ്യുന്നത്. അടുത്തത് I T സപ്പോർട്ടിൻ്റെ വേക്കൻസിയാണ്. ബി സി എ അല്ലെങ്കിൽ B S C C S അല്ലെങ്കിൽ മൂന്ന് വർഷത്തെ സി എസ് ഡിപ്ലോമ ഉണ്ടായിരിക്കണം. മൂന്ന് വർഷം എക്സ്പീരിയൻസും ആവശ്യമാണ്. മുപ്പത് വയസ്സിന് താഴെയുള്ളവരായിരിക്കണം അപേക്ഷകർ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഗ്രാഫിക് ഡിസൈനർ ആർട്ടിസ്റ്റിൻ്റെ വേക്കൻസിയാണ്. മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്കും മുപ്പത് വർഷം സോറി മുപ്പത് വയസ്സിന് താഴെയുള്ളവർക്കും അപേക്ഷിക്കാം. പിന്നെയുള്ളത് സെയിൽസ്മാൻ, സൂപ്പർവൈസർ, കാഷ്യർ എന്നീ വേക്കൻസികളാണ്. അവരുടെ യോഗ്യത പറയുന്നത് മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. അതായത് Garments, sari, footwear, household and super markets ഐറ്റംസിലൊക്കെ sales ചെയ്തിട്ടുള്ള രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. ഇരുപതിനും ഇരുപത്തിയെട്ടിനും ഇടയിൽ പ്രായമുള്ളവർക്ക് കാഷ്യർ, സെയിൽസ്മാൻ എന്നീ വേക്കൻസികളിലേക്ക് അപേക്ഷിക്കാം. പ്ലസ് ടു യോഗ്യതയുള്ളവരായിരിക്കണം അപേക്ഷകർ. അടുത്തത് സൗത്ത് ഇന്ത്യൻ കുക്കിൻ്റെ വേക്കൻസി ഉണ്ട്. Sandwich, shawarma maker, snacks, salad maker, baker, പിന്നെ ഫിഷ് മോങ്കർ എന്നിവരുടെ വേക്കൻസിയും ഉണ്ട്. ഇവർക്ക് അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. മുപ്പത്തിയഞ്ച് വയസ്സിന് താഴെയുള്ളവരായിരിക്കണം ഈ വേക്കൻസിയിൽ അപേക്ഷിക്കുന്നവർ. അടുത്തത് ടൈലർ സെക്യൂരിറ്റിയുടെ ഒഴിവുണ്ട്. പിന്നെ കാർപ്പൻ്ററുടെ ഒഴിവുണ്ട്. പിന്നെ ഹെവി ഡ്രൈവർ, ഹെവി ഡ്രൈവർക്ക് കെ എസ് എ ലൈസൻസ് ഉണ്ടായിരിക്കണം. ഇവർക്കൊക്കെ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. മുപ്പത്തിയഞ്ച് വയസ്സിന് താഴെയുള്ളവരായിരിക്കണം അപേക്ഷിക്കുന്നത്. ഇത്രയും വേക്കൻസികളിലേക്ക് walkininterview നടക്കുന്നത് തൃശ്ശൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ്. തൃശ്ശൂരിൽ പന്ത്രണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് സാറ്റർഡേ ഒമ്പത് മണി മുതൽ മൂന്ന് മണി വരെയാണ് ഇന്റർവ്യൂ നടക്കുന്നത്. തൃശ്ശൂരിൽ ലൊക്കേഷൻ വരുന്നത് ലുലു കൺവെൻഷൻ സെന്റർ, പുഴക്കൽ, തൃശ്ശൂർ എന്നതാണ്. അടുത്തത് കാസർഗോഡ് ജില്ലയിൽ walkininterview നടക്കുന്നത് ഒമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വെനസ്ഡേ ആണ്. ഒമ്പത് മണി മുതൽ മൂന്ന് മണി വരെയാണ് ഇന്റർവ്യൂ ടൈം വരുന്നത്. Location Kanhangad Palladium convention centre, Chemmatta Mariyal, Bella post, Kanhangad, Kasaragod എന്ന അഡ്രസ്സിലേക്കാണ്. ഈ കൂടുതൽ വിവരങ്ങൾ അറിയാനായി, എങ്ങനെയാണ് ഇന്റർവ്യൂവിൽ പങ്കെടുക്കേണ്ടത്, രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി നിങ്ങൾ ഇവിടെ പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാകും. എഴുപത്തി അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് എൺപത്തി ഒന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് എന്ന നമ്പറിലോ എഴുപത്തി അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് എൺപത്തി ഒന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി ആറ് എന്ന നമ്പറിലോ വിളിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിയും. അപ്പോൾ ഈ ഒരു വീഡിയോ ജോബ് നോക്കുന്നവർക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇത്തരത്തിലുള്ള വിദേശത്തും സ്വദേശത്തുമായിട്ടുള്ള ജോബ് വേക്കൻസികൾ അറിയാനായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.